ഷാനവാസേ, നീ വീട്ടിലും ഇങ്ങനെ തന്നെയാണോടാ പെരുമാറുന്നത്? നീ ഇങ്ങനെയാണോ പെരുമാറുന്നത്? ലാലേട്ടൻ അത് ചോദിച്ചപ്പോഴേ ശരിക്കും പറഞ്ഞ ഷാനവാസ് ഒരു നിമിഷം ആലോചിച്ചു, ഭഗവാനെ ഭൂമി നടുവേ പുലർന്നിട്ടങ്ങ് താണു പോയിരുന്നെങ്കിലെന്ന്. അത്രത്തോളം രൂക്ഷമായ ഭാഷയിലാണ് ലാലേട്ടൻ പ്രതികരിച്ചത് എന്നുള്ളതാണ്. ഷാനവാസിനെ പറ്റി പറയുകയാണെങ്കിൽ അയാൾക്കൊരു നിലപാടുമില്ല എന്നാണ് ഞാൻ പറയുക. അയാളെ പുറകെ നടന്ന് കരയിച്ച ആദില നൂറമാരെ അയാൾ ഉള്ളം കയ്യിൽ വെച്ചിട്ടാണ് നടക്കുന്നത് എന്നുള്ളതാണ്. പെങ്ങൾ പാസം കൂടിപ്പോയിട്ട് ഔട്ടാകാൻ പോകുന്ന ഒരു മൊയന്തിനെ പറയാൻ പറ്റുള്ളൂ അയാള്. അയാളെ അത്രത്തോളം നമ്മൾ സപ്പോർട്ട് ചെയ്തിരുന്നു. എപ്പെന്നറിയാ, അതായത് റിയാസ് വന്ന് കയറി ചൊറിഞ്ഞപ്പോഴ് നമ്മളെല്ലാവരും ആ മനുഷ്യന് വേണ്ടി നിലകൊണ്ടതാണ്. പക്ഷെ പിറ്റേ ദിവസം മുതൽ അവന്റെ സ്വഭാവം ഉണ്ടല്ലോ, ആദില നൂറമാർക്ക് വേണ്ടിയിട്ട് മരിക്കാൻ പോലും ഞാൻ തയ്യാറാണ് എന്ന് പറയുന്ന അവന്റെ സ്വഭാവം ഉണ്ടല്ലോ, അതോട് കൂടിയിട്ട് അവനെ ഞാൻ വെറുത്തതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവൻ ശരിയാണ്, അവൻ അവരെ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളും ഇതൊക്കെ കൊണ്ട് അവന് കുറച്ച് ഫാൻസ് ഉണ്ട്. ഉള്ള കാര്യം ഞാൻ പറയാം, അവൻ എന്ന് ആദില നൂറമാറെ കൂടെ കൂടിയണോ അന്ന് അവന്റെ വില ഇടിയാൻ തുടങ്ങിയെന്ന് ഞാൻ പറയുള്ളൂ. പെങ്ങൾപാസമാണ് അവന്റെ ഏറ്റവും വലിയൊരു വീക്ക്നെസ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവൻ അന്ധമായ പെങ്ങൾ. എന്നാ ഈ പെങ്ങന്മാരോ ഇവനെ കൊണ്ട് എന്ന് പറഞ്ഞാൽ ചൂട് ചോറ് വാരിക്കുകയാണ്. അത് ഇവനറിയില്ല. അതായത് ഈ പെങ്ങന്മാർ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ചൂട് ചോറ് വാരിക്കുന്നുണ്ട്. ഈ ബിന്നിയുടെ പ്രശ്നം വന്നപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഇവൻ ഉള്ളം കയ്യിലെടുത്ത് ഇറക്കുന്ന ആദിലപ്പങ്ങൾ പറയുന്നത്, ബേബി എന്താ കണ്ടത്, ബേബി പറഞ്ഞില്ലേ, ബേബി മറ്റോളോടാ പറയുന്നത്, നൂറയോട്. അതായത് ഈ ഷാനവാസിനെ കുറിച്ചുള്ള കുറ്റമാണ് പറയുന്നത്. അപ്പൊ അതുപോലും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ഒരുത്തനായി പോയല്ലോ എൻ്റെ ഷാനവാസെ, നീ കഷ്ടം തോന്നുന്നു നിന്നെ പറ്റിയിട്ട്, നിന്നെ കാണുമ്പോൾ കഷ്ടം തോന്നുകയാണ്. നീ അന്ന് റിയാസ് വന്നപ്പോഴേ ഈ കരഞ്ഞു മെഴുകിയിരിക്കുമ്പോഴേ നിനക്ക് ചെറുതായിട്ടെങ്കിലും ഒരു സപ്പോർട്ട് തന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിന്നിയായിരുന്നു. ഉള്ള കാര്യം പറയാ, ബിന്നീനെ നമ്മൾ നല്ലതാക്കി പറഞ്ഞു ഇതാക്കൊന്നും അല്ല. ബിന്നീന്റെ കയ്യിൽ ഒരുപാട് തെറ്റുകളുണ്ട്. ബിന്നിയും ഈ വുമൺ കാർഡും ഇതൊക്കെ ഇറക്കുന്ന ടീമാണ്. അതുകൊണ്ട് ബിന്നിയെ ഞാൻ പൊക്കി പറയാന്ന് വിചാരിക്കരുത്. പക്ഷെ ആ ഒരു സംഭവത്തില് ഷാനവാസിന, അതായത് ആദിലയുടെ എല്ലാ കള്ളത്തരങ്ങളും പൊളിച്ച് കയ്യിൽ കൊടുത്തത് ഒരു ചെറിയൊരു ഹെൽപ്പെങ്കിലും ചെയ്തത് ബിന്നി തന്നെയാണ്. ഉള്ള കാര്യം പറയുമ്പോൾ പറയുന്നത് എന്താ, ഉള്ള കാര്യം പറയുമ്പോൾ നമ്മളെ ആരെയും പോയിട്ട് കടിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഷാനവാസിന് ഇന്ന് കിട്ടിയതുണ്ടല്ലോ അത് ദൈവത്തിന്റെ തീരുമാനമാണെന്നേ ഞാൻ പറയുള്ളൂ. അയാളുടെ അഹങ്കാരത്തിനേറ്റ ഒരു ഇത് തന്നെയാണ്. നല്ല രീതിയിലുള്ള അഹങ്കാരം ആ മനുഷ്യനുണ്ടായിരുന്നു. അയാൾ ആ നിവിനെ പറഞ്ഞിട്ട് അത് കഴിഞ്ഞതിന് ശേഷം അയാളുടെ സ്വഭാവം നമ്മളെല്ലാവരും കണ്ടതാണ്. വളരെ മോശമായിട്ടുള്ള സ്വഭാവം തന്നെയാണ്. അയാൾക്ക് പെങ്ങൾപ്പാസം കൂടിയിട്ട് ഭ്രാന്തായി എന്നേ ഞാൻ പറയുള്ളൂ. ഇവിടെ കുറേ എണ്ണം ഉണ്ടായിരുന്നു പെങ്ങൾപ്പാസം കൂടിയിട്ട് ബിഗ് ബോസിന് ഔട്ടായ കുറെ രക്തസാക്ഷികളുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. ആ രക്തസാക്ഷിയിലേക്കാണ് നമ്മുടെ ഷാനവാസും അടുത്തുകൊണ്ടിരിക്കുന്നത്. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ലാലേട്ടൻ അങ്ങനെയെങ്കിലും പറഞ്ഞത്, മോനെ ഷാനവാസേ, വീട്ടിൽ പെരുമാറുന്ന പോലെയാണോടാ ഇവിടെ പെരുമാറുന്നത്, നിങ്ങൾ ഇങ്ങനെയാണോ വീട്ടിൽ പെരുമാറുന്നത് എന്ന്.
സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ആ ഒരു ടാസ്കിന്റെ അതില് ഷാനവാസ് മൂത്രമൊഴിക്കാൻ പോണെന്ന് കാറ്റം പറഞ്ഞപ്പോഴേ ബിന്നി പറഞ്ഞു തുറന്നു കൊടുക്കത്തില്ല. അപ്പൊ അവര് ക്യാപ്റ്റൻസി ആയിട്ട് എന്തോ പ്രശ്നമാണ്. അത് മാത്രമല്ല ബിന്നിയും ഷാനവാസും കുറച്ച് ദിവസമായിട്ട് ഭയങ്കര പ്രശ്നമാണ്. പിന്നെ ബിന്നിക്ക് ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് കയറി ഭരിച്ചാലോ എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അനീഷിനോടൊക്കെ നല്ല രീതിയിലുള്ള ചൊറിച്ചിലാണ് ഇപ്പൊ ബിന്നിക്ക്. അപ്പൊ ബിന്നിയുടെ അഹങ്കാരം മാറ്റിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ നിന്നത്. പക്ഷേ ഷാനവാസ് കുറച്ച് കൂടിപ്പോയി എന്നേ ഞാൻ പറയുള്ളൂ. അത്രത്തോളം അങ്ങോട്ട് വേണ്ടായിരുന്നു. എന്താണ് പിന്നെ ബിന്നിക്ക് ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. ബിന്നി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിന്നി അത് തുറന്നു കൊടുക്കാതിരുന്നത് തെറ്റാണ്. അവിടെ വേറെ എന്ത് വേണമെങ്കിലും പറയാം, പക്ഷെ ഒരാളുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി തുറന്നു കൊടുക്കാൻ പറഞ്ഞാൽ തുറന്നു കൊടുക്കുക തന്നെ വേണം. അതില്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അത് വെളിയിൽ വരെ ഭയങ്കര പ്രശ്നമാകേണ്ട ഒരു കേസായിരിക്കാം. അങ്ങനെ ബിന്നി എന്ത് ചെയ്തു, അത് തുറന്നു കൊടുക്കാതിരുന്നു. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. പക്ഷെ ഷാന ഷാനവാസിനെ സംബന്ധിച്ചിടത്തോളം ആ പ്രശ്നത്തിന്റെ ഒരു മൈലേജ് അയാൾക്ക് കിട്ടിയതുമില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം എന്താ, അയാളുടെ തെറ്റുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് മൊത്തത്തിലുള്ള ഒരു സംസാരം വന്നു. അതുപോലെ വെളിയിലൊക്കെ എന്ന് പറഞ്ഞ് അയാൾ അഹങ്കാരത്തിന് ഏറ്റതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വെളിയിലും അദ്ദേഹത്തിനെതിരെയാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഷാനവാസിന് ഇതിൻ്റെ അകത്തു നിന്നൊരു നേട്ടമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഷാനവാസ് അന്ന് കാണിച്ചു കൂട്ടിയത് വളരെ മോശമായ കാര്യം തന്നെയാണ്. ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം അയാൾക്ക് ദേഷ്യമുണ്ട്, അയാൾക്ക് പ്രശ്നമുണ്ട്, ഇതൊക്കെയുണ്ട്. എന്തുകൊണ്ട് അയാൾ ആദില നൂറമാർക്ക് ഇതൊന്നും കാണിക്കുന്നില്ല? ആദില നൂറമാർ ഇയാളെ എത്രത്തോളം വെല്ലുവിളിച്ചതാണ്. എന്നിട്ട് എന്തുകൊണ്ടാണ് ആദില നൂറമാർക്ക് എത്തുമ്പോ ഇയാൾ ഈ പെങ്ങൾ പാസത്തിൽ അലിഞ്ഞു പോകുന്നത്? അപ്പൊ അയാളുടെ ഒരു ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് ഇഷ്ടമുള്ള ആളോട് അയാൾ ഒന്നും ചെയ്യത്തില്ല. അയാളുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ വെറുതെ അപശബ്ദങ്ങൾ ഉണ്ടാക്കുക. അതാണ് ഒരാളുടെ പുറകെ പോയിട്ട് ഇങ്ങനെ ഈ കൈകൊണ്ടും അതുപോലെ തന്നെ മൂക്കൊണ്ടും ഈ വായോണ്ടൊക്കെ ഗോഷ്ടിയാക്കുന്ന ഒരാളെന്നേ പറയുള്ളൂ. ഇതിനൊന്നും ഇതൊന്നും ബിഗ് ബോസ് കണ്ടന്റാന്ന് ഞാൻ പറയില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുതരം ഗോഷ്ടി കാണിക്കൽ മാത്രമാണ്. അതായത് മറ്റുള്ളവരുടെ പുറകിൽ പറ്റി ഇങ്ങനെ വിളിച്ച് കാണിച്ചു കഴിഞ്ഞാൽ അതൊരു കണ്ടന്റാന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അയാൾ അറിയാതെ അയാളെ പുറകെ പോയിട്ട് ഇങ്ങനെ കാണിക്കാൻ പറ്റുമോ? ഒരു മനുഷ്യനെ കാണിക്കാൻ പറ്റുമോ? അങ്ങനെ കാണിച്ചു കഴിഞ്ഞിട്ട് അത് ഭയങ്കര കണ്ടന്റാ, ഷാനവാസ് ഭയങ്കര കണ്ടന്റാ കൊടുക്കുന്നുട്ടാ എന്നുവെച്ചാൽ ആ പെണ്ണിന്റെ മുഖത്തൊക്കെ കിട്ടി ഇങ്ങനെ ഇളിച്ച് കാണിച്ചില്ലേ, ഓ ഭയങ്കര കണ്ടന്റാ, അത് പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഷാനവാസ് ഇപ്പോ അവിടെ വിജയിക്കേണ്ട വ്യക്തിയാണ്. ഇതൊക്കെ ആണെങ്കിലും ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, അയാളുടെ ഇതെന്ന് പറഞ്ഞാൽ അയാളുടെ ഗെയിം പോയത് ആദില നൂറമാരുടെ കൂടെ അവരുടെ കളിപ്പാവിയായി മാറിയതിന് ശേഷം തന്നെയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇയാളുടെ നുണപറച്ചിൽ, അതുകൊണ്ടും ഇയാളെ ഒരുപാട് നെഗറ്റീവ് ആകും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ എല്ലാവരോടും പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ മാവ് കുടഞ്ഞിട്ടില്ല എന്ന് ഇയാൾ എല്ലാവരോടും പറയുന്നുണ്ട്. കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം അയാൾ മാവ് ഉണ്ടായിരുന്നു, അത് കുറച്ച് കുടഞ്ഞിരുന്നു, അത് പിന്നെ എന്താ പറയുക ബിന്നീൻ്റെ ഇവിടെ എവിടെയോ ഒന്ന് തെറിച്ചിരുന്നു, അത് കളഞ്ഞിരുന്നു. പക്ഷേ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ആ ഒരു കാര്യത്തിൽ എനിക്ക് ലാലേട്ടനോട് എതിർപ്പുണ്ട്. കാരണം ആദില എന്ന് പറയുന്ന ഈ സ്ത്രീ അനീഷിന്റെ നേരെ ഈ വെള്ളം കച്ചറ വെള്ളം ഒഴിച്ചപ്പോഴേ ലാലേട്ടൻ എന്തു ചെയ്യായിരുന്നു? ലാലേട്ടൻ എവിടെ പോയി പറഞ്ഞു? എവിടെയും ചോദിച്ചതൊന്നും കേട്ടില്ലല്ലോ. അതാ ഞാൻ ചോദിക്കുന്നത്. അപ്പൊ ഈ ആദില നൂറമാറി ചെയ്തു കഴിഞ്ഞാല് അത് തമാശ വേറെ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് കാര്യം. ഇത് ശരിയാണോ? അന്ന് ആദില നൂറമാർ ഇതെല്ലാം ചെയ്ത് ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് പറഞ്ഞപ്പോഴേ അവിടെയൊക്കെ തമാശ എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് കൈ കഴുകി. അതൊരു തമാശയാണ്. പക്ഷെ ഷാനവാസിന്റെ അടുക്ക് അങ്ങനെയല്ല. ഷാനവാസിന്റെ അടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വില്ലത്തരമാണ്. ഷാനവാസ് പഴയ രുദ്രനാകാൻ ശ്രമിക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴും പറയുന്നത്. ഇത് തെറ്റല്ലേ? അനീഷിനെ ഇത്രമാത്രം ദ്രോഹിച്ചിട്ട് അവരൊരു കുഞ്ഞു പോലും സംസാരിക്കാനുണ്ടായിട്ടില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരു കുഞ്ഞു പോലും ചോദിക്കാനുണ്ടായിട്ടില്ല. ഇത് പറഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളടക്കമുള്ളവർ പറയുന്നു അത് തമാശയാണ്, അതവളുടെ തമാശ, അതവളുടെ കുട്ടിക്കളിയാണ്, അതവളുടെ കുട്ടിക്ക് ഇരുപത്തഞ്ചോ മുപ്പതോ വയസ്സുള്ള പെണ്ണ് കുട്ടിക്കളിയാണെന്നാണ് പറയുന്നത്. ഇതെന്ത് കുട്ടിയാടേ? എവിടത്തെ കുട്ടിയാ ഇത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇരുപത്തഞ്ചോ മുപ്പതോ വയസ്സ് പ്രായമുള്ള കുട്ടികൾക്ക് കുട്ടിക്കളിയോ? എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ അങ്ങനെ അനീഷിനെ ചെയ്ത ചെയ്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. നേരെ മറിച്ച് എന്ന് പറഞ്ഞാൽ ഷാനവാസിന്റെയും ബിന്നിയുടെയും കേസ് എത്തുമ്പോഴേ ഷാനവാസിനെ ഫയർ ചെയ്യണം, അതായത് ബിന്നി ഇവര് ശരിയാണെന്ന് പറയണം. അപ്പൊ എന്തുകൊണ്ടാണ് അന്ന് ഈ ഈ പിന്നെ ആദിലേനെ എന്തുകൊണ്ട് ഫയർ ചെയ്തില്ല? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഷാനവാസ് ചെയ്താലും ആര് ചെയ്താലും അത് തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇവന്മാർ ഒന്നും കപ്പിന് അർഹതപ്പെട്ടവരല്ല. കപ്പിന് അർഹതയുള്ളത് അവിടെ ഒരേ ഒരാൾക്ക് മാത്രമേ ഉള്ളൂ, അത് അനീഷിന് മാത്രമാണ്. അത് ജനങ്ങളെല്ലാവരും സമ്മതിക്കുന്നതാണ്. കാരണം ആ മനുഷ്യന്റെ ആ ഒരു പക്വത, അതുപോലെ തന്നെ മറ്റുള്ളവരോട് സംസാരിക്കുന്ന രീതികൾ, തന്നെ തല്ലിയാൽ ഗാന്ധിജി പോലെ തന്നെ, അതായത് തന്നെ തല്ലിക്കഴിഞ്ഞാൽ ഇവിടെ തല്ലിയ ഇവിടെ കാണിച്ചു കൊടുക്കും. അങ്ങനെ ഒരു പാപം മനുഷ്യനാണ് നമ്മുടെ എന്താ പറയുക ഷാ അനീഷ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരും അനീഷിനെ സപ്പോർട്ട് ചെയ്യണം. ഈ ഒരു കാര്യത്തിലൊക്കെ അനീഷിനെ നല്ല രീതിയിൽ സപ്പോർട്ട് കൊടുക്കണം. കാരണം ഷാനവാസ് ചെയ്തത് നല്ലതാണെന്നോ അല്ലെങ്കിൽ അയാൾ മാത്രം ചെയ്തോന്നോ നമുക്ക് അഭിപ്രായമില്ല. അയാളും കണക്കാണ്, ആദില നൂറമാരും കണക്കാണ്, അക്ബറും കണക്കാണ്, പിന്നെ അനുമോളും കണക്കാണ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ബിന്നിയും കണക്കാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് അവിടെ ഒരു ബിഗ് ബോസിന്റെ മെറ്റീരിയൽ ഇല്ലേ, ബിഗ് ബോസിനെ നേരായ രീതിയിൽ ബിഗ് ബോസ് കൊണ്ടുപോകുന്നത് തന്നെ അനീഷ് എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി ഉള്ളത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഇതൊക്കെ എന്നേ പൊളിഞ്ഞു പോകേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒരിക്കലും നമ്മൾ അനീഷിനെ കൈവിടരുത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അറിഞ്ചം പറഞ്ഞ വന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയ കൂടിക്കോ. നന്ദി, നമസ്കാരം.